ഒരിടത്ത് ഒരു മഹാപിശുക്കനായ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അറ്റ കൈക്ക് ഉപ്പ് തേക്കാത്തവൻ എന്ന് കേട്ടിട്ടുണ്ടോ? അത്തരം ഒരാൾ. ഒരു ദിവസം പട്ടണത്തിലേക്കുള്ള യാത്രാമധ്യേ അയാളുടെ പണസഞ്ചി കളഞ്ഞുപോയി. പണസഞ്ചി കണ്ടെത്തി നൽകുന്നയാളിന് 10 പൊൻപണം സമ്മാനമായി കൊടുക്കാമെന്ന് പിശുക്കൻ പ്രഖ്യാപിച്ചു. പാരിതോഷികം കിട്ടുന്ന കാര്യമായതുകൊണ്ട് തന്നെ ആളുകളെല്ലാം വളരെ ആവേശത്തോടു കൂടി രംഗത്തിറങ്ങി. പിശുക്കൻ്റെ പണസഞ്ചിയും തിരഞ്ഞു നടപ്പായി. രാമു എന്ന ഒരു പാവം കൃഷിക്കാരനാണ് പിശുക്കൻ്റെ പണസഞ്ചി കിട്ടിയത്. രാമു വേഗം തന്നെ പിശുക്കൻ്റെ അടുത്തെത്തി പണസഞ്ചി കൊടുത്തു. പിശുക്കൻ പണസഞ്ചി തുറന്നു, പണം എണ്ണി നോക്കി. അയാളുടെ 100 പൊൻപണവും അതിൽ തന്നെ ഉണ്ടായിരുന്നു. രാമു തൻ്റെ സമ്മാനത്തിനായി കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ അയാളെ അമ്പരപ്പിച്ചുകൊണ്ട് പിശുക്കൻ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പണസഞ്ചിയിൽ 110 പൊൻപണം ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ 100 പൊൻപണം മാത്രമേ ഉള്ളൂ. നിനക്കുള്ള സമ്മാനം നീ ആദ്യം തന്നെ എടുത്തു. പിശുക്കൻ്റെ സൂത്രം രാമുവിന് മനസ്സിലായി. പിശുക്കൻ തനിക്ക് തരാം എന്നേറ്റ സമ്മാനം തരാതിരിക്കാൻ കണ്ടെത്തിയ തന്ത്രമാണ് ഈ കള്ളമെന്ന് രാമു തിരിച്ചറിഞ്ഞു. അയാൾ രാജാവിനോട് പോയി പരാതി പറഞ്ഞു. അദ്ദേഹം എല്ലാ വിവരവും രണ്ടു പേരോടും ചോദിച്ചറിഞ്ഞു. അതിനുശേഷം രാജാവ് പിശുക്കൻ്റെ പണസഞ്ചി പരിശോധിച്ചു. അതിൽ 100 നാണയത്തിൽ ഒരെണ്ണം പോലും കൂടുതൽ കൊള്ളില്ല എന്ന് രാജാവിന് പെട്ടെന്ന് തന്നെ ബോധ്യമായി. പിശുക്കൻ്റെ കൗശലം അങ്ങനെ രാജാവിന് മനസ്സിലായി. നിന്റെ കാണാതായ പണസഞ്ചിയിൽ എത്ര പൊൻപണമുണ്ടായിരുന്നു? രാജാവ് പിശുക്കനോട് ചോദിച്ചു. 110 പൊൻപണം പ്രഭു. പിശുക്കൻ രാജാവിനെ താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് കിട്ടിയ പണസഞ്ചിയിൽ എത്ര പൊൻപണമുണ്ടായിരുന്നു? രാജാവ് രാമുവിനോട് ചോദിച്ചു. അതിലാകെ 100 പൊൻപണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാമു വിനയത്തോടെ മറുപടി പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. രാമുവിന് കിട്ടിയ പണസഞ്ചി കച്ചവടക്കാരൻ്റെ അല്ല, മറ്റാരുടെയോ ആണ്. കച്ചവടക്കാരൻ്റെ പണസഞ്ചി കണ്ടെത്താൻ ഇനിയും ശ്രമിച്ചോളൂ. ഉടമസ്ഥനില്ലാത്തതുകൊണ്ട് ഈ പണസഞ്ചി അത് കിട്ടിയ രാമുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇതും പറഞ്ഞ് രാജാവ് പണസഞ്ചി രാമുവിന് കൊടുത്തു. തൻ്റെ പണം രാമുവിൻ്റേതാകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ പിശുക്കനായ കച്ചവടക്കാരന് കഴിഞ്ഞുള്ളൂ. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. വശിന്യാദി വാഗ്ദേവതകൾ അമ്മയുടെ മന്ത്രരൂപമായിട്ടുള്ള ശരീരത്തെ 5 മന്ത്രങ്ങളിലൂടെ Lalithasahasranamam ത്തിൽ അതിമനോഹരമായി വർണ്ണിച്ചു വച്ചിട്ടുണ്ട്.
ലളിതാ പരമേശ്വരി ദേവിയുടെ മന്ത്രമാണ് ശ്രീവിദ്യാമന്ത്രം. ഉത്തമനായ ഒരു ഗുരുനാഥനിൽ നിന്ന് മാത്രമാണ് ഈ മന്ത്രം ഗ്രഹിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യേണ്ടത്. ശ്രീവിദ്യാമന്ത്രം ഗുരുനാഥനിൽ നിന്നും അല്ലാതെ ഗ്രന്ഥം നോക്കി ജപിച്ചാൽ അത് ഫലിക്കുകയില്ല, കൂടാതെ പാപത്തിനും കാരണമാകും. അതുകൊണ്ട് ലളിതാസഹസ്രനാമത്തിലെ ഈ 5 മന്ത്രങ്ങളുടെ അർത്ഥം മാത്രം പറഞ്ഞു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ശ്രീവിദ്യാമന്ത്രത്തിന് 15 അക്ഷരങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പഞ്ചദശാക്ഷരീ മന്ത്രം എന്നും പേരുണ്ട്. അമ്മയുടെ ദിവ്യമായ ശരീരം തന്നെയാണ് അതിദിവ്യമായ അമ്മയുടെ ഈ മൂലമന്ത്രം. വശിന്യാദി വാഗ്ദേവതകൾ 85 മുതൽ 89 വരെയുള്ള ലളിതാസഹസ്രനാമത്തിലെ 5 നാമങ്ങളിൽ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ രൂപത്തിലുള്ള അമ്മയെയാണ് വർണ്ണിക്കുന്നത്. ലളിതാസഹസ്രനാമത്തിലെ 85-ാമത്തെ മന്ത്രം ഇതാണ്. ശ്രീമദ് വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ. ശ്രീമത്തായ വാഗ്ഭവകൂടം തന്നെ സ്വരൂപമായ മുഖപങ്കജത്തോടു കൂടിയവൾ. ശ്രീയാകുന്ന വാഗ്ഭവകൂടം എന്ന ഏകസ്വരൂപമുള്ള താമര പോലെ മുഖം ഉള്ളവൾ. അമ്മയുടെ മുഖം ശ്രീവിദ്യാമന്ത്രത്തിലെ ആദ്യത്തെ ഭാഗമായ വാഗ്ഭവകൂടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭാഗമാണ്. അടുത്ത മന്ത്രം കണ്ഠാഥ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി. അടുത്ത നാമമന്ത്രമാണിത്. കണ്ഠാഥ കഴുത്തിന് താഴെ എന്നാണ് അർത്ഥം. കടിപര്യന്തം മധ്യഭാഗം വരെ, മധ്യകൂടസ്വരൂപം ഉള്ളവൾ. അതായത് കഴുത്തു മുതൽ അരക്കെട്ട് വരെ ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മധ്യകൂടത്തിൻ്റെ സ്വരൂപം ആയിട്ടുള്ളവൾ. ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ 6 ബീജാക്ഷരങ്ങൾ അടങ്ങിയിട്ടുള്ള മധ്യഭാഗം മധ്യകൂടം എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മധ്യഭാഗം അമ്മയുടെ കഴുത്തു മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗങ്ങളാണ്. ശക്തികൂടൈകതാപന്നകട്യഥോ ഭാഗധാരിണി. ശക്തികൂടത്തോട് ഏകതയെ അഭിന്നതയെ ആപന്നമായ എന്ന് പറഞ്ഞാൽ പ്രാപിച്ച കട്യതോഭാഗമുള്ളവൾ, കടിപ്രദേശം മുതൽ പാദം വരെയുള്ള ഭാഗം ഉള്ളവൾ. ശക്തികൂടത്തോട് ഐക്യം പ്രാപിച്ചുകൊണ്ട് അരയ്ക്ക് താഴോട്ടുള്ള ഭാഗത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം.
എന്താണ് പഞ്ചദശാക്ഷരി മന്ത്രം? അതിലെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അതാണ് പറയുന്നത്. കയേല ഹ്രേം ഹസകഹല ഹ്രേം സകല ഹ്രേം. ഇതാണ് പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിലെ അക്ഷരങ്ങൾ. ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരിയിൽ ശ്രീവിദ്യാ മന്ത്രത്തെ അതിമനോഹരമായ ഒരു ശ്ലോകമാക്കി നമുക്ക് നൽകിയിട്ടുണ്ട്. ശിവശക്തി കാമക്ഷിതിരഥ രവി ശീതകിരണ സ്മരോഹംസ ശക്രസ്തദനുച പരാമാരഹരയ അമീ ഹൃല്ലേഖാഭിസ്തിസൃഭിരവസാനേഷു ഘടിതാ ഭജന്തേ വർണ്ണാസ്തേ തവ ജനനി നാമാവയവതാം. അല്ലയോ അമ്മേ, ക എന്ന അക്ഷരവും എ എന്ന അക്ഷരവും ഇ എന്ന അക്ഷരവും ല എന്ന അക്ഷരവും പിന്നെ ഹ എന്ന അക്ഷരം, സ എന്ന അക്ഷരവും ക എന്ന അക്ഷരവും ഹ എന്ന അക്ഷരവും ല എന്ന അക്ഷരവും പിന്നീട് സകാരവും കകാരവും ലകാരവും ആദ്യം 4, പിന്നെ 5, അതിനുശേഷം 3, ഇങ്ങനെ 12 അക്ഷരങ്ങൾ 3 ഹ്രീം എന്ന അക്ഷരങ്ങളോട് ചേർക്കപ്പെട്ടവയായിട്ട് 15 അക്ഷരങ്ങളാകും. അങ്ങനെ അമ്മയുടെ നാമമായും അവയവമായും മാറും. ക, എ, ഇ, ല, ഹ്രീ ഈ 5 അക്ഷരങ്ങൾ വാഗ്ഭവകൂടമാണ്. ഇതാണ് ലളിതാ പരമേശ്വരി ദേവിയുടെ മുഖം. അതുകൊണ്ടാണ് 85-ാമത്തെ നാമമന്ത്രമായി വാഗ്ദേവതകൾ ശ്രീമദ് വാഗ്ഭവഗൂഢൈകസ്വരൂപമുഖപങ്കജ എന്ന് എഴുതിയത്. ഇനി രണ്ടാമത്തെ ഭാഗം, അതായത് പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ നടുക്കുള്ള ഭാഗം നോക്കാം. ഹ, സ, ക, ഹ, ല, ഹ്രീ ഇതാണ് രണ്ടാമത്തെ ഭാഗമായ മധ്യകൂടം. കണ്ഠാധനടിപര്യന്ത മധ്യകൂടസ്വരൂപിണി എന്ന് വാഗ്ദേവതകൾ 86-ാമത്തെ നാമമന്ത്രമായി പറഞ്ഞിട്ടുള്ളത് ഈ ഭാഗമാണ്. അതായത് അമ്മയുടെ ശരീരത്തിൻ്റെ മധ്യഭാഗം, കഴുത്ത് മുതൽ അര വരെയുള്ള ഭാഗം.
സ ക ല ഹ്രീ. ഇതാണ് പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ അവസാനത്തെ ഭാഗം. ശക്തികൂടം എന്നാണ് ഈ ഭാഗത്തിന് പേര്. അമ്മയുടെ അര മുതൽ താഴോട്ടുള്ള ഭാഗമാണ് ഇത്. അതുകൊണ്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ ശക്തികൂടൈകതാപന്ന കട്യഥോ ഭാഗധാരിണി എന്ന് 87-ാമത്തെ ലളിതാസഹസ്രനാമത്തിലെ മന്ത്രമായി എഴുതിയത്. ശക്തികൂടം എന്ന ഭാഗത്തോട് ഐക്യം പ്രാപിച്ചുകൊണ്ട് അരയ്ക്ക് താഴോട്ടുള്ള ഭാഗത്തോടു കൂടിയവൾ എന്നാണ് മന്ത്രത്തിന്റെ അർത്ഥം. ഈ മൂന്ന് നാമമന്ത്രങ്ങളും ചേർന്നാൽ ശ്രീവിദ്യാമന്ത്രം എന്ന പഞ്ചദശാക്ഷരീ മന്ത്രമായിട്ടുള്ള ലളിതാ പരമേശ്വരി ദേവിയുടെ ശരീരമായി. അതാണ് കായേലഹ്രീം ഹസകഹലഹ്രീം സകലഹ്രീം എന്നത്. ഈ നാമമന്ത്രങ്ങളുടെ അർത്ഥം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ മന്ത്രത്തിന്റെ രൂപം ഇവിടെ പറഞ്ഞത്. ഗുരുവിൽ നിന്നും മാത്രം സ്വീകരിക്കേണ്ട ഒരു വിദ്യയാണ് ഇത്. ശ്രീ ശങ്കരാചാര്യസ്വാമികൾ തന്റെ സൗന്ദര്യലഹരി സ്തോത്രത്തിൽ നൽകിയിട്ടുള്ള ആദ്യം പറഞ്ഞ ശ്ലോകം ശ്രീവിദ്യാമന്ത്രത്തിലെ അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. മന്ത്രത്തിന്റെ രഹസ്യമായ കാര്യങ്ങളൊന്നും തന്നെ അറിയാതെ ഈ ശ്ലോകം ചൊല്ലുമ്പോൾ ഈ മന്ത്രം ജപിക്കുന്ന ഫലം ലഭിക്കുന്നു. ഒരാൾ കുളിക്കണം എന്ന വിചാരമില്ലാതെ അബദ്ധത്തിൽ വെള്ളത്തിലൊന്ന് വീണു എന്ന് കരുതുക. അയാളുടെ ശരീരം നനയുന്നു, കുറച്ചൊക്കെ ശരീരത്തിലുള്ള അഴുക്കുകൾ പോവുകയും ചെയ്യും. അങ്ങനെ ഈ ശ്ലോകം ചൊല്ലുന്നതിലൂടെ അറിയാതെയാണെങ്കിലും മന്ത്രത്തിന്റെ കുറച്ചെങ്കിലും ഗുണങ്ങൾ ഭക്തർക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ആചാര്യസ്വാമികൾ ഇങ്ങനെ ഒരു ശ്ലോകം എഴുതി സൗന്ദര്യലഹരിയിൽ ചേർത്ത് വച്ചിട്ടുള്ളത്. മൂലമന്ത്രാത്മിക എന്നതാണ് ലളിതാസഹസ്രനാമത്തിലെ 88-ാമത്തെ നാമമന്ത്രം. മൂലമന്ത്രം തന്നെ സ്വരൂപം ആയിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ ആയിട്ട് വിഭജിക്കപ്പെട്ട പഞ്ചദശാക്ഷരീ മന്ത്രം അമ്മയുടെ മന്ത്രശരീരമാണ് എന്ന് മുമ്പ് മൂന്ന് നാമങ്ങളുടെ വ്യാഖ്യാനത്തിലൂടെ മനസ്സിലായല്ലോ. മനനാത് ത്രായതേ ഇതി മന്ത്ര.
മനനം ചെയ്യുന്നവരെ രക്ഷിക്കുന്നതായും എല്ലാവിധ പുരുഷാർത്ഥങ്ങൾക്ക് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾക്കെല്ലാം ഉദ്ഭവസ്ഥാനമായിട്ടുമുള്ള പഞ്ചദശാക്ഷരി മന്ത്രം അമ്മയുടെ സ്വരൂപം തന്നെയാണ് എന്ന് തന്നെയാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. മൂലകൂടത്രയകളേബര Lalithasahasranamam ത്തിലെ 89-ാമത്തെ നാമമന്ത്രമാണ്. മൂലത്തിൻ്റെ മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ കൂടത്രയം വാഗ്ഭവം, മധ്യം, ശക്തി എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ള ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മൂന്ന് ഭാഗങ്ങൾ. തന്നെ കളേബരമായിട്ടുള്ളവൾ, കളേബരമെന്ന് പറഞ്ഞാൽ ശരീരം, പഞ്ചദശാക്ഷരി മന്ത്രം ശരീരമായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ആദ്യത്തെ വാഗ്ഭവകൂടം അമ്മയുടെ മുഖത്തിൻ്റെയും രണ്ടാമത്തെ മധ്യകൂടം കാമരാജകൂടം എന്നും ഇതിന് പേരുണ്ട്. ആ ഭാഗം കഴുത്ത് മുതൽ അരക്കെട്ട് വരെയുള്ള ദേവിയുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെയും നാലക്ഷരം മാത്രമുള്ള ശക്തികൂടം അരക്കെട്ടിന് താഴെയുള്ള ഭാഗത്തിൻ്റെയും മന്ത്രസ്വരൂപമാണ്. മൂലം എന്ന് പറഞ്ഞിട്ടുള്ളത് കാമകലയെ കൂടി ഉദ്ദേശിച്ചാണ്. ഈശ്വരൻ, ജീവൻ, ജഗത്ത് എന്നിവയ്ക്ക് അടിസ്ഥാനമായ ശുദ്ധമായ ചൈതന്യം പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ മൂന്ന് കൂടങ്ങളായി മാറിയിരിക്കുന്നു എന്നതാണ് കാമകലാരഹസ്യം. ഇത് തന്നെയാണ് അമ്മയുടെ ശരീരമായി നാം സങ്കൽപ്പിക്കുന്നത്. ഏകവും ഇന്നതാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതും കാലദേശാദി പരിഗണനകൾക്കെല്ലാം അതീതവുമായിട്ടുള്ള ചിത്ശക്തി സൃഷ്ടാവായിട്ടും സൃഷ്ടിയായിട്ടും സൃഷ്ടികളിൽ പ്രവർത്തിക്കുന്ന ജീവചൈതന്യമായിട്ടും വർത്തിക്കുന്നു. കാമകലാരഹസ്യം ഗുരുമുഖത്തു നിന്നും മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇതിലധികമൊന്നും ഇവിടെ പറയുന്നില്ല. മന്ത്രങ്ങൾ പറയാം. ഓം ശ്രീമദ്വാഗ്ഭവഗൂഢൈകസ്വരൂപമുഖപങ്കജായൈ നമ. ഓം ഓം ഹ്രീം ശ്രീമദ്വാഗ്ഭവഗൂഢൈകസ്വരൂപമുഖപങ്കജായൈ നമ. ഓം കണ്ഠാഥകടിപര്യന്തമധ്യകൂടസ്വരൂപിണ്യൈ നമ. ഓം ഓം ഹ്രീം കണ്ഠാഥകടിപര്യന്തമധ്യകൂടസ്വരൂപിണ്യൈ നമ.
ഓം ശക്തികൂടൈകതാപന്നകട്യഥോ ഭാഗധാരിണ്യൈ നമ. ഓം.
ഓം ഹ്രീം ശക്തികൂടൈകതാപന്നകട്യഥോ ഭാഗധാരിണ്യൈ നമഃ.
ഓം മൂലമന്ത്രാത്മികായൈ നമ. ഓം. ഓം ഹ്രീം മൂലമന്ത്രാത്മികായൈ നമ. ഓം മൂലകൂടത്രയകളേബരായൈ നമ. ഓം. ഓം ഹ്രീം മൂലകൂടത്രയകളേബരായൈ നമ. ആത്മീയമായ നേട്ടം മാത്രമല്ല, ഭൗതികമായ ഉയർച്ചയും നൽകുന്ന അതിവിശിഷ്ടമായ 5 മന്ത്രങ്ങളാണ് ഇവ. ഈ 5 മന്ത്രങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട്, അതായത് അമ്മയുടെ മൂലമന്ത്രത്തിൻ്റെ ഭാഗങ്ങളായതുകൊണ്ട്, അഥവാ ആ ഭാഗങ്ങളെ സൂചിപ്പിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ശ്രീവിദ്യാമന്ത്രം ജപിക്കുന്ന ഫലമാണ് കിട്ടുക. ശാക്തേയ തന്ത്ര സംവിധാനത്തിൽ ശ്രീവിദ്യാമന്ത്രത്തിന് പകരം വയ്ക്കാൻ വേറെ ഒരു മന്ത്രവുമില്ല. അതുകൊണ്ട് ശ്രീവിദ്യാമന്ത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള ഈ 5 ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം തന്നെ സൗന്ദര്യലഹരിയിലെ ശങ്കരാചാര്യസ്വാമികളുടെ ശ്ലോകം കൂടി ചൊല്ലുന്നത് വളരെ നല്ലതാണ്. കാരണം ശ്രീവിദ്യാമന്ത്രം ആ ശ്ലോകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ലളിതാസഹസ്രനാമത്തിലെ ഈ 5 മന്ത്രങ്ങൾ ജപിക്കുന്നതിന് മുൻപോ അതിനുശേഷം സൗന്ദര്യലഹരിയിലെ ഈ ശ്ലോകം ചൊല്ലാവുന്നതാണ്. തന്ത്രശാസ്ത്രത്തിലെ അവസാന വാക്ക് എന്ന് പറയാവുന്ന ഒന്നാണ് ശ്രീവിദ്യാമന്ത്രം. അത് ഉൾക്കൊള്ളുന്ന 5 മന്ത്രങ്ങളാണ് ലളിതാസഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ അതിമനോഹരമായി ചേർത്ത് വച്ചുകൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. ലളിതാസഹസ്രനാമത്തിലെ മന്ത്രങ്ങൾ ജപിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് അധികം വിശദീകരിക്കേണ്ട ആവശ്യമേയില്ല. കാരണം ശ്രീവിദ്യാമന്ത്രം 1000 സുദർശന മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ 1000 സുദർശന യന്ത്രത്തിൻ്റെ ശക്തി ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അതുപോലെ വീട്ടിൽ നാം വച്ച് സാധാരണ ആരാധിക്കാറുള്ള ശ്രീചക്രം 1000 സുദർശന യന്ത്രത്തിൻ്റെ ഫലം നൽകുന്നതാണ്. സൗന്ദര്യലഹരി സ്തോത്രത്തിൻ്റെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ശക്തി സ്വരൂപിണിയായ അമ്മയുടെ സാന്നിധ്യം ഇല്ല എങ്കിൽ ശിവൻ പോലും നിശ്ചലമാണ് എന്നുള്ള മഹാസത്യമാണ് ശ്രീവിദ്യാമന്ത്രത്തിന്റെ രൂപമുള്ള അമ്മയുടെ ഈ ദിവ്യമായ മന്ത്രശരീരത്തിലൂടെ ആരാധിച്ചുകൊണ്ട് സാക്ഷാത്കരിക്കുന്നത്. ഏത് ദേവതയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പൂജ നടത്തുകയും ചെയ്യുമ്പോഴും എനിക്ക് അനുഭവമായിട്ടുള്ള ഒരേ ഒരു ചൈതന്യ സാന്നിധ്യം ശ്രീ ലളിതാ പരമേശ്വരിയുടേത് മാത്രമാണ്. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ശ്രീപാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.